പോലീസിനറിയാം, പോലീസ് ഇടപെടൂല. ചാനലുകൾക്കറിയാം, ചാനലുകൾക്കിതൊരു ഒരു വാർത്തയാകേണ്ട വിഷയമല്ല.
രാത്രി ഒരു വിഷൻ ബിൽഡിംഗ് എക്സസൈസാണ്. ഞാനൊരു ബിസിനസ് ഓണറും കൂടെ ഇരുന്ന് ഇങ്ങനെ വിഷൻ ബിൽഡ് ചെയ്യാം. രണ്ടു മണിയായപ്പോൾ മൂപ്പരോട് ഞാൻ പറഞ്ഞു, എനിക്കൊരു കട്ടൻ ചായ കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. മൂപ്പര് പറഞ്ഞു, എന്നാ നമുക്കൊന്ന് ഒരു റൈഡിന് പോവാം. മറൈൻ ഡ്രൈവിൽ ആ വാക്ക് വേയിലേക്ക് പുള്ളി എന്നെ കൊണ്ടുപോവാം. നോക്കുമ്പോൾ എന്റെ റൈറ്റ് സൈഡിൽ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും നടന്നു പോകുന്നുണ്ട്. അവരുടെ കയ്യിലൊരു സ്പീക്കർ ഉണ്ട്, ഒരു പാട്ടോ മറ്റോ കേൾക്കുന്നുണ്ട്, കയ്യിലൊരു ബോട്ടിലും ഉണ്ട്, എന്തോ ഒരു ജ്യൂസാണ്. ലെഫ്റ്റ് സൈഡിൽ നോക്കിയപ്പോൾ അതേപോലെ വേറൊരു കപ്പിൾ അതേപോലെ നടക്കുന്നുണ്ട്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ പോഡ്കാസ്റ്റിൽ പറയാൻ പറ്റാത്ത രീതിയിൽ ആൺകുട്ടികളും പെൺകുട്ടികളും കൂടെ ഓരോ സൈഡിൽ പബ്ലിക്കായിട്ട് പ്രൈവറ്റ് ആയിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഒരിക്കലും ധാർമ്മികപരമായിട്ട് നമുക്ക് ചിന്തിച്ചാൽ ദൈവമേ ഇതൊക്കെ നടക്കുവോ, കേരളമല്ലേ, ഇതൊക്കെ മുമ്പ് എവിടെയൊക്കെയോ ഏതൊക്കെയോ പാശ്ചാത്യ രാജ്യങ്ങളിൽ നമ്മൾ സിനിമയിലൊക്കെ കണ്ടതും പിന്നീടത് ബാംഗ്ലൂരിൽ കണ്ടതും ബോംബെയിലോ ഒക്കെ കണ്ടത് നമ്മുടെ എറണാകുളത്ത്, നമ്മുടെ കൊച്ചിയിൽ, നമ്മുടെ മറൈൻ ഡ്രൈവിൽ ഞാൻ നോക്കുമ്പോൾ ഒരു എൻഡിന്ന് മറ്റേ എൻഡ് വരെ ഒക്കെ ഇത് തന്നെയാണ്.
പിന്നെ ബോംബെയിലോ
റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കുട്ടികൾ, പ്യൂർലി എയ്റ്റീൻ നയൻറ്റീൻ ട്വന്റീസ് ഒക്കെ ഉള്ള കുട്ടികളാണ്. അപ്പൊ ഞാൻ മൂപ്പരോട് പറഞ്ഞു, ആരും ഇല്ല ഇങ്ങനെ അതൊന്നും ചോദ്യം ചെയ്യാൻ, ഇതൊക്കെ എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഇവിടെ ഇങ്ങോട്ട് വരാത്തോണ്ടാ.
ഇന്നത്തെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, അതേ പറയുന്നത് ഇത് കേരളത്തിൽ അവസാനമായിട്ട് അറിയുന്ന ആൾക്കാർ നീ ആൾക്കാർ നിങ്ങളായിരിക്കും എന്നല്ല പറഞ്ഞത്. അപ്പോൾ എന്താണ് അല്ലേ, ഇന്ന് ഒരു കാലത്ത് ബോംബെയിലും ഒരു കാലത്ത് ബാംഗ്ലൂരിലും ഒരു കാലത്ത് ചെന്നൈയിലും ഒക്കെ കണ്ടിരുന്ന ഒരു കാര്യങ്ങൾ, അത് ചെന്നൈയിലല്ലേ, അത് ബാംഗ്ലൂരല്ലേ എന്ന് പറഞ്ഞിരുന്നത് ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ രക്ഷിതാക്കൾ ഇതിനെക്കുറിച്ച് എത്രത്തോളം ബോധവാന്മാരാണ് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം എന്നുള്ളതാണ്.
ഇതിൽ നോർമലൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം. അത് അതിലെന്താ പോലെ അതിൽ പോയിക്കോട്ടെ, പോലീസിനറിയാം, പോലീസ് ഇടപെടൂല. ചാനലുകൾക്കറിയാം, ചാനലുകൾക്കിതൊരു ഒരു വാർത്തയാകേണ്ട വിഷയമല്ല. മാതാപിതാക്കളും തന്നെ എന്തപ്പം ചെയ്യുക, കുട്ടികളൊക്കെ അപ്പം അങ്ങനെയല്ലേ എന്ന ചിന്തയിലേക്ക് മാറി.
പഠിപ്പിക്കാതിരിക്കാൻ പറ്റൂലല്ലോ എന്നതാണ് ചോദ്യം. ഏ പഠിപ്പിക്കാതിരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ ഇതിനൊക്കെ എന്ത് ചെയ്യുക, ഇതൊക്കെ കുറച്ചൊക്കെ കണ്ണടച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു ധാരണയിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
പഠിക്കുന്ന സമയത്ത് ഫീസ് കൊടുക്കുന്നു, സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, അതിൻ്റെ കൂടെ ഇടയ്ക്ക് ഒരു ചായ കുടിക്കാനോ അല്ലെങ്കിൽ ഒരു ജ്യൂസ് കുടിക്കാനോ ഒക്കെ പുറത്തു പോകുന്നു എന്നതുപോലെ തൻ്റെ കാമുകനോടൊപ്പം കാമുകിയോടൊപ്പം അല്ലെങ്കിൽ ബെസ്റ്റിയോടൊപ്പം പുറത്തു പോകാമെന്നും പ്രത്യേകമായൊരു ട്രെൻഡ് സ്വീകരിച്ച് അങ്ങനെ സ്വകാര്യതയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, സ്വകാര്യതയിൽ ചെയ്യേണ്ട പറഞ്ഞാൽ സ്വകാര്യതയിൽ ഭാര്യ ഭർത്താക്കന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ പബ്ലിക്കിൽ ആളുകൾക്ക് മുമ്പിൽ കപ്പിൾസായി വന്ന് ചെയ്യാമെന്ന് പറയുമ്പോൾ അതൊരു പ്രശ്നമല്ല എന്നിടത്തേക്ക് മാറുന്നു എന്നാണ്. നമുക്കും തന്നെ ഇതിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇത് പോസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റിൽ വരുന്നത് അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ഒരാൾ പറയണത് ഏതപ്പവൻ, എന്തവൻ്റെ കാര്യം, ഇവൻ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്ന ചിന്തയായിരിക്കും.
അതെ അതെ ആ
കാരണം ഇത് അത്രമേൽ നോർമലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
ഇത് തിരിച്ചു പറയുന്നത് തന്തവൈബാക്കുന്ന അവസ്ഥയാണ്. ഏ.
ഇതൊന്നും നിങ്ങൾ പലപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ പറയുമ്പോൾ ഇന്നത്തെ യൂത്ത് പറയും, അതെ ഇതൊന്നും അതൊന്നും ആസ്വദിക്കാനും മനസ്സിലാക്കാനും നിങ്ങൾക്ക് പറ്റിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഒരു അസൂയയാണ് പലപ്പോഴും എന്ന് ചില ആൾക്കാർ പറയും. ചില ആൾക്കാർ പറയും കാലം തിരിയാത്തവരാണെന്ന് പറയും. ചില ആൾക്കാർ തന്തവൈബാണെന്ന് പറയും. നേരത്തെ സൂചിപ്പിച്ച ചില ആൾക്കാർ ആറാം നൂറ്റാണ്ടെന്ന് വണ്ടി കയറാത്ത ആൾക്കാരാണ് നിങ്ങളെന്ന് പറയും. പക്ഷെ ഇത് സമൂഹത്തിലുണ്ടാക്കുന്ന ദൂരവ്യാപകമായിട്ടുള്ള പ്രയാസങ്ങൾ അത് തിരിച്ചറിയാത്ത തിരിച്ചറിയുമ്പോഴേക്കും ഒരു പക്ഷേ നമ്മുടെ പാരൻസിന് നമ്മുടെ മക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും.
രണ്ടാളുകൾ തമ്മിൽ, അതൊരു ആണും പെണ്ണുമാണ്, അല്ലെങ്കിൽ ഒരു ആണും ആണുമാണ്, പെണ്ണും പെണ്ണും തമ്മിലാണ്, അവരവരുടെ ഇഷ്ടം പോലെ എന്തു ചെയ്താലും പ്രശ്നമല്ല എന്ന മാനസികാവസ്ഥയിലേക്ക്. അതിനെ എന്തിനു മറ്റുള്ളവർ സദാചാരം കണ്ടെത്തണം, എന്തിനു സദാചാര പോലീസാവണം, നമ്മൾ വിമർശിക്കാൻ പോകുന്നത് എന്തിനാ? ഇപ്പോൾ അവരെ പോയി അത് തടഞ്ഞ് പിരിക്കണം അല്ല, അവരുടെ മാതാപിതാക്കളെ അഭിപ്രായം, നിങ്ങളെ കുട്ടീനെ എങ്ങനെ കണ്ടു ഞാൻ എന്ന് പറയണത് പോലും അയാൾ സദാചാര പോലീസ് ചമയലാണെന്നാണ്. ഈ മാതാപിതാക്കളോട് ഈ വിവരം അറിയിക്കുക, അല്ലെ അവരോട് ആരെങ്കിലും ഒരു ഉപദേശം നൽകുക. സത്യത്തിൽ ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിക്കുന്ന ആളുകൾക്ക് പിന്നെ ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ പലതും സംഭവിക്കും.
യെസ്,
അത് ബയോളജിയാണ്. മനുഷ്യൻ്റെ ഒരു ആണിൻ്റെയും പെണ്ണിൻ്റെയും ശരീരത്തിലുള്ള ഹോർമോണുകൾ, അവൻ്റെ മൈൻഡ് എന്താണ് ചിന്തിക്കുന്നത്, ഒരാളുടെ തലച്ചോറ് എന്താണ് ആലോചിക്കുന്നത്. ഒരു സ്ത്രീയെ കാണുമ്പോൾ അത് അവരുടെ ശരീരത്തിൻ്റെ അല്പം സ്വകാര്യ ഭാഗങ്ങൾ പുറത്ത് കാണുന്ന രൂപത്തിലുള്ളതാണെങ്കിൽ ഒരു പുരുഷൻ്റെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ എന്താണ്, ഇതൊക്കെ ബയോളജിയിലുള്ളതാണ്. അപ്പോൾ തൊട്ടാൽ എന്താ സംഭവിക്കുക, ഒരുമിച്ചിരുന്നാൽ എന്താ സംഭവിക്കുക, അതൊക്കെ നിങ്ങൾക്ക് കുറേ വികാരജീവികൾക്കായിരിക്കും, ഞങ്ങൾക്കൊന്നും ഉണ്ടാവണില്ല എന്ന് പറയണതൊക്കെ അടിസ്ഥാനരഹിതമാണ്. ബയോളജി അത് അംഗീകരിക്കൂല.
ഞാൻ അടുത്ത സമയത്തൊരു ഒരാളുടെ സംസാരം കേട്ടു. രണ്ട് വിഭാഗം ആളുകൾക്കാണ് ഈ ഫ്രണ്ട്സും മറ്റേ സ്ത്രീകളുമായിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഫ്രണ്ട് മാത്രമാണെന്ന് വിചാരിക്കണ അങ്ങനെ സ്ത്രീകളാണ് കരുതും, പെൺകുട്ടികൾ അങ്ങനെയാണ് കരുതുക, അതിൻ്റെ ഫ്രണ്ടാണ് അവിടെ ആ ഒരു ഉദ്ദേശത്തിൽ എന്നെ എന്നെ നോക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ എന്നാൽ പുരുഷന്മാർക്ക് രണ്ട് തരത്തിലുള്ള ആൾക്കാർക്കായിരിക്കും എന്ത് ചെയ്യുക, അത് ഇല്ലായിരിക്കുക. ഒന്ന്, ഒരു പുരുഷൻ്റെ അല്ലെങ്കിൽ പുരുഷൻ്റെ യാതൊരുവിധ വികാരങ്ങളോ ചേതനകളോ ഇല്ലാത്ത ഒരാൾക്കായിരിക്കും അങ്ങനെ തോന്നായിരിക്കുക. രണ്ട്, ഒന്നെങ്കിൽ അദ്ദേഹത്തിനൊരു ഭാര്യയോ മറ്റൊരു കാമുകിയോ അല്ലെങ്കിൽ മറ്റൊരാളുമായിക്കൊണ്ട് കമ്മിറ്റഡോ ആയിരിക്കണം. ഇതല്ല, ഇത് രണ്ടുമല്ലാത്ത വേറൊരാളാണെങ്കിൽ അദ്ദേഹം പറയുന്നത് ഏതൊരു ദിവസവും ഒരു പക്ഷേ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, ഏ ഞാൻ നിന്നെ കണ്ടിരുന്നത് ഇങ്ങനെയാണ് എന്ന് ഏത് നിമിഷവും നിങ്ങൾ പ്രതീക്ഷിക്കണമെന്ന് അടുത്ത സമയത്ത് ഒരാൾ സംസാരിക്കുന്നത് കേട്ടു. ഒരു യാഥാർത്ഥ്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഒരാണാകുന്നോ ഒരു പെണ്ണാകുന്നോ അവർക്ക് അവരുടേതായിട്ടുള്ള പ്യുവറായിട്ടുള്ള മാനസികാവസ്ഥകളുണ്ട്, ബയോളജിയുണ്ട്, സൈക്കോളജിയുണ്ട്. അവരുടെ മാനസികാവസ്ഥകൾ പലപ്പോഴും ഒരാണും ഒരു പെണ്ണും തമ്മിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവർക്കിടയിൽ പിശാച് വർക്ക് ചെയ്യുന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നിങ്ങൾ ഒറ്റക്കാകരുത് എന്ന് പഠിപ്പിച്ചത്.
ലാ യഖ്ലുവന്ന ബിംറഅത്തിൻ, ഒരാണും ഒരു പെണ്ണും ഒരു സ്ഥലത്ത് തനിച്ചാവരുത്.
ആ അതെ അതെ
ആണും പെണ്ണും തനിച്ചാവരുത് പറഞ്ഞാൽ അന്യ ആണും അന്യ പെണ്ണും തമ്മിൽ തനിച്ചാവരുത്. തനിച്ചായി കഴിഞ്ഞാൽ വസാലിസുഹുമ ഷെയ്ത്താൻ, അവരിൽ മൂന്നാമനായി പിശാചാണുള്ളത്.
അതെ ആ പിശാച് നമ്മൾക്കിടയിൽ വർക്ക് ചെയ്യും. അത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതാദ്യം നമ്മുടെ രക്തം സഞ്ചരിക്കുന്നിടത്ത് കൂടി പോലും പിശാച് സഞ്ചരിക്കും എന്നുള്ളതാണ്. അവിടെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും. പിന്നെ ആവശ്യമില്ലാത്തിടത്തേക്ക് നോക്കാൻ തോന്നും. സംസാരങ്ങൾ വഴിമാറും, പ്രവർത്തനങ്ങൾ വഴിമാറും, മെസ്സേജുകൾ വഴിമാറും, പലതും വഴിമാറിപ്പോകും.
പരസ്പരം രണ്ടുപേർ ഇങ്ങനെ ഒരുമിച്ചിരുന്നു, സംസാരിച്ചു, മുന്നോട്ട് പോയി. അവർ തമ്മിൽ അരുതായ്മകൾ സംഭവിച്ചു. സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്നത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഇതായി മാറും, ജീവിതത്തിൻ്റെ ലക്ഷ്യം ഇതായി മാറും. ഭക്ഷണമല്ല, വെള്ളമല്ല, വസ്ത്രമല്ല, ജോലിയല്ല, കുടുംബം പോലുമല്ല, മക്കൾ പോലുമല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്ന ഗുരുതരമായൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് തുടക്കത്തിൽ ഞങ്ങളിപ്പോൾ ഈ പ്രായമല്ലേ, പഠിക്കണ കുട്ടികളല്ലേ, ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ നിന്ന് ഇപ്പോൾ രാത്രി ഒന്ന് പുറത്തിറങ്ങുമ്പോൾ ബൈക്കുമ്പോൾ കൊണ്ടാകാൻ ഒരാളുണ്ടായാൽ മതി എന്ന് വിചാരിക്കണ അത് ശരീരം, എൻ്റെ ശരീരം അത് എൻ്റെ അവകാശമാണ്, അതിൽ മറ്റുള്ളവർ ഇടപെടാൻ പാടില്ല എന്ന ലിബറൽ ചിന്തകളിൽ നിന്നാണ്. നമ്മുടെ ശരീരം തോന്നിയതുപോലെ ഉപയോഗിക്കാൻ നമുക്ക് അവകാശമൊന്നുമില്ല.
ഇല്ല,
നമ്മളെ സൃഷ്ടിച്ച് പറഞ്ഞയച്ച രക്ഷിതാവിന് നമ്മുടെ ശരീരം എങ്ങനെയായിരിക്കണം ഉപയോഗപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശം പാലിക്കാൻ ഓരോ മനുഷ്യനും ബാധ്യസ്ഥനാണ്.
മാത്രമല്ല എനിക്കിത് കേൾക്കുമ്പോൾ പലപ്പോഴും തോന്നുന്നത് സത്യത്തിൽ ഈ പെൺകുട്ടികൾ അവർ നിഷ്കളങ്കരാണ് ചിലപ്പോൾ തോന്നിപ്പോകും. അവർക്കത്തരം തോട്ടുകളൊന്നും ചിലപ്പോൾ എന്ത് ചെയ്യാറില്ല, തൻ്റെ കൂടെ നടക്കുന്ന ആൺകുട്ടിയുമായി ആൺകുട്ടിയുമായി തോന്നാറില്ല. അവർ ജസ്റ്റ് എൻ്റെ ഫ്രണ്ടായിട്ടാണ് കാണുന്നത് എന്നുള്ള രൂപത്തിലുള്ള ചിന്തകളെ ഉണ്ടാകാറുള്ളൂ. അവരത്രയും നിഷ്കളങ്കമായിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഒരു പക്ഷേ സമയം ചെലവഴിക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ അപ്പുറത്തുള്ള ആ ഒരു പുരുഷന്മാർ, ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ പുരുഷന്മാർ ഒരു പക്ഷേ നമ്മളെ കുറ്റപ്പെടുത്തും. പക്ഷേ ഇതൊരു സൈക്കോളജിയാണ്, യാഥാർത്ഥ്യമാണ്, ഒരു പച്ചയായ സത്യമാണ് അല്ലേ? അങ്ങനെ ഒരു തോട്ടില്ലാതെ കടന്നു പോകില്ല എന്നുള്ളത്, അങ്ങനെ ഒരു ചിന്തയില്ലാതെ വരില്ല എന്നുള്ളത്. ഇവിടെ നമുക്ക് നൽകാവുന്ന ഏറ്റവും വലിയൊരു കാര്യം മക്കളെ അവർക്ക് കൃത്യമായ ധാർമ്മികത പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. മക്കളെ ക്യാമ്പസിൽ വിടുമ്പോൾ, അത്തരം സ്ഥലങ്ങളിലേക്ക് വിടുമ്പോൾ മക്കൾ നമ്മുടെ കണ്ണിൻ്റെ മുമ്പ് പോവുകയാണ്. അവരെന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ കാണുന്നില്ല. അവരെന്ത് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് അവരെ മോണിറ്റർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അവരെ പഠി അവരെ എന്ത് ചെയ്യുന്നു, അവർക്ക് ഇങ്ങനെ നിർദ്ദേശം കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. പക്ഷെ അവിടെ നൽകാവുന്ന ഏറ്റവും വലിയ മാർഗം അവർക്ക് നന്മയുടെ വഴികളിലേക്ക് അവരെ വഴി തിരിച്ചു വിടുക. ക്യാമ്പസുകളിലുള്ള സംവിധാനങ്ങളുണ്ട് അല്ലേ? In the shade of Quran പോലെ, സി ആർ ഇകൾ പോലെയുള്ള സംവിധാനങ്ങൾ ഇന്ന് ക്യാമ്പസിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ദീനി ഭാഗത്തേക്ക്, ദീനി രംഗത്തേക്ക് വഴി തിരിച്ചു വിടാനുള്ള സംവിധാനങ്ങൾ ഇന്ന് ലഭ്യമാണ്. അതേപോലെ തന്നെ അത്തരം സാഹചര്യങ്ങളില്ലാത്തിടത്തേക്ക് നമ്മൾ കുട്ടികളെ പ്ലേസ് ചെയ്യും. ഇപ്പോൾ ചില ആളുകളൊക്കെ പറയാറുണ്ട് ഹോസ്റ്റൽ നടക്കൂല, ഹോസ്റ്റലിൽ വളരെ മോശപ്പെട്ട സാഹചര്യമാണ്. അവിടെ ഞാൻ എൻ്റെ മകനെ എന്ത് ചെയ്യണം, നല്ലൊരു നല്ലൊരു ഹോസ്റ്റലിൽ പെയിൻ എനിക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് ഞാൻ താമസിപ്പിക്കും. ഈ മത മത സംവിധാനങ്ങൾ, അമ്പലങ്ങളുണ്ട്, അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് പള്ളികളുണ്ട്, ക്രിസ്ത്യാനിക്ക് ചർച്ചുകളുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹോസ്റ്റൽ സംവിധാനങ്ങൾ തുടങ്ങണം എന്നൊക്കെ സൂചിപ്പിച്ചു. ഇതൊക്കെ ഒരു മാർഗമാണ്. ഇത് പുതിയ തരത്തിലുള്ള നമ്മുടെ സംഘടനകളൊക്കെ ചിന്തിക്കേണ്ടുന്നൊരു വിഷയം കൂടിയാണ് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
എന്തായാലും ഗൗരവത്തിൽ വിഷയത്തെ എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വേദന ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഈ ലോകത്ത് ഞാൻ ഒരു തവണ മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് ചിന്തിച്ച് ആളുകളൊക്കെ എങ്ങനെയും ജീവിച്ചോട്ടെ, ലഹരി ഉപയോഗിച്ചോട്ടെ, അത് ആസ്വദിച്ചോട്ടെ, ഇനി ജീവിതാവസാനം ആത്മഹത്യ ചെയ്തോട്ടെ, അങ്ങനെ സമൂഹത്തോടോ സ്വന്തത്തോടോ കുടുംബത്തോടോ അങ്ങനെ കടപ്പാടൊന്നുമില്ല എന്ന് വിചാരിക്കണ കുറേ ആളുകളുണ്ടാവും. അവരെ സംബന്ധിച്ചോളം ഈ സംസാരമൊന്നും ഏഷണ കേസില്ല. എന്നാൽ ഇങ്ങനെയൊക്കെ ആയാൽ ഈ സമൂഹം നശിച്ചു പോകൂലേ എന്ന് ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ഇതിലൊക്കെ അഭിപ്രായം ഉണ്ടാവും. അതിനപ്പുറത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് കൃത്യമായി വിദ്യാഭ്യാസം, മതബോധം നൽകുക എന്നത് അവരെ സുരക്ഷിതമായി മറ്റു അവിവേകങ്ങളിൽ ഒരു പ്രായത്തിൻ്റെതായ ചില ചിന്തകളുണ്ടാവും, തോന്നലുകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ശരിയായി തോന്നും. പക്ഷേ ഇതിൻ്റെയൊക്കെ ദുരന്തങ്ങൾ പിന്നീട് അനുഭവിക്കുന്നു. അപ്പോൾ പരസ്പരം ഒരുമിച്ച് ഇങ്ങനെ ഒരു പാർക്കിൽ പോയിരിക്കുന്നു, അവിടെ സ്വകാര്യ നിമിഷങ്ങൾ പങ്കുവെക്കുന്നു, അതിനിടക്ക് ഫോട്ടോകൾ പകർത്തുന്നു. അങ്ങനെയൊക്കെ ചെയ്ത ആളുകളെ തന്നെയാണ് പിന്നീട് ഹോട്ടൽ മുറികളിൽ കൊണ്ടുപോയി ആൺ സുഹൃത്തും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് പീഡിപ്പിച്ചു എന്ന് വാർത്ത വരുന്നത്.
അതെ,
അപ്പോൾ ഇതൊക്കെ റിയാലിറ്റികളാണ്, ഇതൊക്കെ ഇവിടെ നടന്നു കഴിഞ്ഞ സംഭവങ്ങളാണ്. ഇങ്ങനെ ഉണ്ടായിട്ടും ഇതൊരു ഗുരുതരമായ പ്രശ്നം. ഇതിൽ ഞാൻ പിന്നെ സ്ത്രീകൾ നിഷ്കളങ്കരാണ് എന്ന് നിങ്ങൾ പറഞ്ഞു. അത് ഒരു തരത്തിൽ സുഹൃത്ത് ബന്ധം പുലർത്തിപ്പോകുന്ന ഇതിൽ അവന് അങ്ങനെ ഉദ്ദേശമൊന്നുമില്ല എന്ന ചിന്തയിൽ അവർ നിഷ്കളങ്കരാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ റോഡ് സൈഡിലിരുന്ന് പരസ്യമായി സ്വകാര്യതകൾ പങ്കുവെക്കുക എന്നുള്ള അത് നിഷ്കളങ്കമൊന്നുമല്ല.
തീർച്ചയായിട്ടും.
അത് ഒരു പ്രായത്തിലുണ്ടാകുന്ന ശരീരത്തിൻ്റെ വികാരങ്ങൾ പൂർത്തീകരിക്കാനുള്ള ആഗ്രഹത്തിൽ നിന്നാണ്. അല്ലെങ്കിൽ അത്തരം ആഗ്രഹമുള്ള ഒരാൾ തന്നോട് സമീപിക്കുമ്പോൾ അവനെ അകറ്റാൻ കഴിയാത്ത വിധം മനസ്സടുത്തു പോയതുകൊണ്ടാണ്.
അതെ,
ഇതുകൊണ്ട് ദോഷങ്ങളും പ്രശ്നങ്ങളൊക്കെ അറിയാം. പക്ഷേ ഓനിപ്പം ഇനിയിപ്പോൾ ആ ബന്ധം ഒഴിവാകൂലേ, ഞങ്ങൾ തമ്മിലെ കണക്ഷൻ പോകൂലേ എന്ന ചിന്തയിൽ നിന്നാണ്. പക്ഷേ ഇതിൽ ചിന്തിക്കേണ്ടത് ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്, ഞാൻ മറ്റൊരാളെ ദുരുപയോഗം ചെയ്യുകയാണ്, ഞാനൊരാളെ എങ്ങനെ ഉപയോഗിക്കുന്ന അവിഹിതമായ മാർഗങ്ങൾ ഞാൻ സ്വീകരിച്ചാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടാനിരിക്കുന്ന വിഹിതമായ വലിയ സന്തോഷങ്ങളുണ്ട്, വലിയ ആഹ്ലാദങ്ങളുണ്ട്. ആ നിമിഷങ്ങൾ എനിക്ക് നഷ്ടപ്പെടും എന്ന ചിന്തയിലേക്കാണ് നമ്മൾ പോകേണ്ടത്.
അവിഹിതത്തിൽ വിഹിതമുണ്ടാവില്ല അല്ലേ എന്ന് കാര്യം തിരിച്ചറിയാം. പിന്നെ നോ പറയാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നോ പറയേണ്ടിടത്ത് നോ എന്ന് തന്നെ പറയണം. അത് ആണാകട്ടെ പെണ്ണാകട്ടെ. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ അത് ഒരു തോന്നൽ, ഞാൻ ഇപ്പം എങ്ങനെ നോ പറയാ അല്ലേ, അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ അല്ലേ. അപ്പം അത്തരം തോട്ടുകളാണ്. അതിവിടെ നോ പറയേണ്ടിടത്ത് നോ പറയണം. എന്തിനൊക്കെ കുട്ടികൾ ബോ പലപ്പോഴും ആധുനിക ഇന്നത്തെ തലമുറ ജെൻസി കാലഘട്ടത്തിലെ കുട്ടികളൊക്കെ ഭയങ്കര ബോൾഡാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ അവർക്ക് നോ പറയേണ്ടിടത്ത് നോ പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത് നോ പറയേണ്ടത് പറയാൻ സാധിക്കണം. ഒരു പഫ്, അല്ലെങ്കിൽ ഒരു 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 ഗ്ലാസ്, അല്ലെങ്കിൽ ഒരു ട്രിപ്പ്, അല്ലെങ്കിൽ ഒരു ഒരു റൈഡ്, അവിടെ നോ പറയേണ്ടിടത്ത് നോ തന്നെ പറയാൻ സാധിക്കുമ്പോഴാണ് എന്തേ ഉള്ളൂ യഥാർത്ഥത്തിൽ ജീവിതം മനോഹരമായി മാറുകയുള്ളൂ എന്നുള്ളതാണ് ഒരു ചിന്തയിലൂടെ മനസ്സിലാക്കിയത്.
ഇസ്ലാം എന്താണ് പറയണത്? ഒരു ആണും പെണ്ണും തനിച്ചാകരുത് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് തനിച്ചാകരുത്, ഒറ്റക്കാകരുത് എന്ന് പറഞ്ഞത്? സ്ത്രീയോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത്. അത് ഹൃദയത്തിൽ രോഗമുള്ള ആളുകളെ സംബന്ധിച്ചോളം അത് പ്രശ്നമാണെന്ന് പറഞ്ഞു. ആണിനോടും പെണ്ണിനോടും കണ്ണ് താഴ്ത്താൻ പറഞ്ഞു. അവരോട് പരസ്പരം അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കൈ കൊടുക്കരുത്, പരസ്പരം സ്പർശിക്കരുതെന്ന് പറഞ്ഞു. എന്തിനാണിതൊക്കെ പറയണത്? ലോകത്ത് എമ്പാടും പീഡനങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് ബലാത്സംഗങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇത്തരം പല പ്രചോദനങ്ങളുമാണ്. ഈ വസ്ത്രധാരണ രീതി പരസ്പരം ആണും പെണ്ണും ശ്രദ്ധിക്കണം. ആകർഷണീയമായി വസ്ത്രം ധരിച്ച് ശരീ ശരീരത്തിൻ്റെ സ്വകാര്യ ഭാഗങ്ങൾ പുറത്തു കാണിക്കുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കരുതെന്ന് പറഞ്ഞു. ഇസ്ലാം വലിയ പാപമായി കാണുന്നൊരു വിഷയമാണ് വ്യഭിചാരം, സിന. ഈ സിന നടക്കുക എന്ന് പറഞ്ഞാൽ, ഈ വ്യഭിചാരം നടക്കുക എന്ന് പറഞ്ഞാൽ അത് ലൈംഗികാവയവം സത്യപ്പെടുത്തുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വാക്ക്. അതതിൻ്റെ ഫൈനൽ ഒരു വിഷയമാണ്, ലൈംഗികാവയവത്തിലൂടെ നടക്കുന്ന വ്യഭിചാരം. എന്നാൽ അതിൻ്റെ മുന്നോടിയായി നടക്കുന്ന പല കാര്യങ്ങളെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സിനയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ണുകൊണ്ടുള്ള നോട്ടം, കൈകൾ കൊണ്ടുള്ള പിടുത്തം, അല്ലേ, കാലുകൾ കൊണ്ടുള്ള നടത്തം, സ്പർശനങ്ങൾ ഒക്കെ വ്യഭിചാരമാണ്.
നോട്ടം, പിടുത്തം, നടത്തം,
അപ്പോൾ കൈകൊണ്ടും കണ്ണുകൊണ്ടും കാലുകൊണ്ടൊക്കെ സിനുണ്ട്. അഥവാ ഇത് ലാ വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷതൻ വമഖ്തൻ വസഅ സബീല, വളരെ മോശപ്പെട്ട അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാകുന്ന അത് ഗുരുതരമായ പാപമാണ് എന്ന് പറഞ്ഞത്. ആ പാപത്തിലേക്ക് എത്താനുള്ള എല്ലാ വഴികളും നിഷിദ്ധം തന്നെയാണ്.
അതെ
ഇപ്പോൾ ഒന്ന് തൊട്ടാലെന്താ, ഒന്ന് നോക്കിയാലെന്താ, അതിൽ പ്രശ്നമുണ്ട് എന്നാണ് നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ മനസ്സറിയണ പടച്ചോൻ പറയണത്.
അതെ
അത് സ്വീകരിക്കല്ലേ ബുദ്ധി.
തീർച്ചയായിട്ടും. അതുകൊണ്ട് മാത്രമല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തിന്മകളിലേക്ക് പോകാതിരിക്കാനുള്ള എല്ലാ സ്റ്റെപ്പുകളും ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ആ സ്റ്റെപ്പ് സ്വീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ എവിടെയെങ്കിലും ഇപ്പോൾ ചില ആൾക്കാർ പറയും ഇതൊക്കെ സ്ത്രീകൾക്ക് മാത്രം പറഞ്ഞതാണ്. ഇപ്പോൾ ഈ പലപ്പോഴും അല്ലേ സ്ത്രീകളുടെ വസ്ത്രത്തെക്കുറിച്ച്, എന്താ സ്ത്രീകളോട് മാത്രം വസ്ത്രം ധരിക്കാൻ പറയണത്, എന്താ ആണുങ്ങൾക്കത് ഓര് നോക്കായിരുന്നാൽ പോരെ.
ഏ ഒരു നോക്കായിരുന്നാൽ പോരെ എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ വരാറുണ്ട് സാധാരണ ചില്ലൻകൂട്ടിൽ ഹലുവ തുറന്നു വെച്ചിട്ട് ഏഹ് അയക്ക് നോക്കരുതെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാറില്ല, ആൾക്കാർ നോക്കാതിരിക്കൂല എന്ന പോലെ അത് മറക്കേണ്ടത് കൃത്യമായിട്ട് മറച്ച് നടക്കാനും അത് കൃത്യമായിട്ട് ചെയ് നമ്മളാൽ കഴിയുന്ന നമ്മൾ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, അത് കൃത്യമായിക്കൊണ്ട് നമ്മുടെ ഭാഗം കൃത്യമായിക്കൊണ്ട് സംരക്ഷിക്കാൻ നമുക്ക് എന്ത് ചെയ്യണം, സാധിക്കണം എന്നുള്ളത് തന്നെയാണ്.